Hi friends,
Hi friends, anybody can doവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ സ്വന്തം നാട്ടിലാണ്, വീട്ടിലാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ന് വീടും വീടിൻ്റെ ചുറ്റുമുള്ള തൈകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെ തൈകളാണുള്ളത് എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു, ജാഡുവൈൻ എന്നും പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് ഞാനിങ്ങനെ പറഞ്ഞൊരു ആ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു വള്ളിച്ചെടിയാണ്, അത് ഒരു അലങ്കാര ചെടിയാണ്. അതായത് അതിൽ പൂക്കളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാണത്.
അതിൽ പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ.
അതിൻ്റെ ഫോട്ടോ ഞാൻ ദേ ഇവിടെ ഈ മേളിലെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ.
ഇവിടെ മേളിലല്ല കേട്ടോ,
ഈ സ്ക്രീനിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ട് ഫോട്ടോ. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലുമൊക്കെ മനസ്സിലാവുമായിരിക്കും ജാഡുവൈൻ എന്താണെന്ന്. അത് ചിലവർക്കറിയാം. പിന്നെ അതിൻ്റെ കാ കണ്ടപ്പോൾ ചിലർ ചോദിച്ചു, അയ്യോ ഇതെന്തിനാ? ചിലവർ ചോദിച്ചു അത് എന്തിനുപയോഗിക്കുന്നതാണ്, ആ കായിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. ചിലർ പറഞ്ഞു ഇത് ഇറച്ചിക്കറിയിലിട്ടാൽ ടേസ്റ്റ് കൂടുമെന്ന് വരെ ചോദിച്ചവരുണ്ട്. അപ്പോൾ നമുക്ക് അതെന്താ ഉപയോഗം എന്നുള്ളതും ഞാനിന്ന് കാണിച്ചു തരുന്നുണ്ട്.
അതൊന്നും അല്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ
നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അതേപോലെ നമ്മുടെ വണ്ടിക്കകത്ത് നിന്ന് നമ്മുടെ സീറ്റ് പിടിപ്പിക്കണം. കാരണം ഞങ്ങളുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് ഇച്ചിരി ഒരു ലോങ് ട്രിപ്പാണ്. അപ്പോൾ അതിന് ബെഡും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പോകാൻ പറ്റില്ല.
അപ്പോൾ അതും ഇന്ന് നമുക്ക് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ഞങ്ങൾക്ക് അതാണ് ഞങ്ങളുടെ ആഗ്രഹം, വലിയൊരു ട്രിപ്പ് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ, ആഗ്രഹം
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. കുറച്ച് എന്താ പറയുക, പെയിൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ടല്ലേ, സ്വാഭാവികം.
അത് സ്വാഭാവികം, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല.
മറ്റു പരസ്യത്തിൽ പറയണ പോലെ പായലും പൂപ്പലും എല്ലാം ഉണ്ട്. പിന്നെ വീടും വീടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. മുറ്റത്തുള്ള ചെടിയും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് ഫസ്റ്റ്, ഇത് ഒരു ഇതെന്താ യെസ്റ്റർഡേ ടുഡേ എന്ന് വെച്ചാൽ Sunday Monday.
ഈ കാണുന്ന നമ്മുടെ നാട്ടിലെ ബസ് yesterday today Sunday Monday എന്നൊക്കെ പറയും.
സൺഡേ മൺഡേ എന്ന് പറഞ്ഞാൽ ഇതൊരു പൂ ഉണ്ടായിരുന്നല്ലോ, അതുണ്ടോ വീടിൻ്റെ ഉള്ളിൽ പൂവുണ്ടോ. ഇതിപ്പോൾ വയലറ്റ് ആണ്, നാളെ ആകുമ്പോഴത്തേക്ക് ഇതൊരു വെള്ള കളറാവും കേട്ടോ. എന്ന് വെച്ചാൽ സൺഡേ മൺഡേ രണ്ട് ടൈപ്പ് കളർ പൂവുണ്ട് അതിനകത്ത്.
നമുക്ക് ആ സൈഡിൽ നിന്ന് തുടങ്ങാം.
അതാണ് ഞങ്ങളിങ്ങനെ മതിൽ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
വാ
ആ ഇത് വലുതായിരുന്നില്ലേ, ഇത് ഞങ്ങളിപ്പോൾ വെട്ടി കൊടുത്തതാണ് കേട്ടോ.
നമുക്ക് ഇതിലെ താഴെ ഇറങ്ങിയിട്ട്
ഇതിൻ്റെ തൈകൾ പപ്പയുടെ അനിയൻ്റെ നഴ്സറിയിലേക്ക് ഞങ്ങൾ കുറച്ച് വെട്ടി കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് കിളുത്തേക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ കുറച്ച് മരവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, രണ്ടുപേരും ചേട്ടനൊക്കെ കയറി. പിന്നെ ഇതെന്താ ഏട്ടേ, എന്തിനട്ടായിരുന്നു?
അതാണ് ചെസ്നട്ട്. കുഞ്ഞാ മാളൂസ് അങ്ങനെ ഇറങ്ങിയത് വെയിലാണ്.
ചെസ്നട്ട്. ഇതൊരു ചെസ്നട്ട് എന്ന് പറഞ്ഞൊരു മരമാണ്. അതിനകത്ത് ചെറിയൊരു ഫ്രാഷൻ ഫ്രൂട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ, പിള്ളേരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ റംബൂട്ടാൻ. ഇതിൽ കുറച്ച് പൂവൊക്കെ ഉണ്ട്. നമ്മൾ അപ്പുറത്തൊരു റംബൂട്ടാൻ ഉണ്ട്, അതിൽ പൂവായിട്ടില്ല.
എന്റെ മാളൂസെ വെയിലത്ത് കൂടി നടക്കല്ലേ. ആ ടീം നോക്കിയാ വെയിലത്ത് കൂടി നടക്കണേ.
വാണ്ടി എടുക്കാം.
അഞ്ച് എടുക്കണ്ട, തന്നെ നടക്കാം, കൊച്ചിന് തന്നെ നടക്കുന്ന ടീം കേട്ടോ. ഇവിടെ കുറച്ച് ഇലവർഗ ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പേരമരം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ ഏട്ടേ, എന്തോ ഒരു ഓറഞ്ച് അല്ലേ?
അത് ബുഷ് ഓറഞ്ച്
ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഓറഞ്ചാണ് കേട്ടോ. വെള്ളമൊക്കെ കലക്കി കുടിക്കാനൊക്കെ കൊള്ളും. റംബൂട്ടാൻ പൂത്തിട്ടുണ്ട്. ഇത് സാധാ റംബൂട്ടാൻ അല്ലേ?
അല്ല, ഇത് മൂന്നും മൂന്ന് ടൈപ്പാ.
മൂന്ന് മൂന്ന് ടൈപ്പ്.
ഒന്ന് മഞ്ഞയുണ്ട്, ഒന്ന് റെഡ് ഉണ്ട്.
ആ ആ അത് കാണിച്ച്.
അങ്ങനെ ഈ കാണുന്ന ഒരു റംബൂട്ടാനാണ്. കാണിച്ചാ
അതിൽ ഇപ്രാവശ്യം കേട്ടോ പൂത്തിട്ടുള്ള. കഴിഞ്ഞ പ്രാവശ്യം ഇത് പൂത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഇനി വെയിലില്ലായിരുന്നു.
അതൊക്കെ വലിയ, അത്ര വലിയ തൈകളൊന്നും അല്ല, കുഞ്ഞു തൈകളാണ്.
ചെറിയ തൈകളാണ്. എത്ര വർഷം പഴക്കമുണ്ട്? 5 വർഷം, 6 വർഷം, 6 വർഷം പഴക്കമുള്ള തൈകളാട്ടോ.
5-6 വർഷമായിട്ടുള്ളൂ.
ഇത് കുഞ്ഞാറ്റേൻ്റെ പേരത്തൈയാണ്. പക്ഷേ സാറ് തന്നെ വേലി തന്നെ വിളവ് നിന്നുകൊണ്ട് പപ്പയുടെ സ്വന്തമായിട്ടൊരു വേലി ഇട്ടു കേട്ടോ. അല്ലാണ്ട് രക്ഷയില്ല. അവളതിനകത്ത് നിന്ന് പൂക്കളൊക്കെ പറിച്ച് കളയും.
മാനു,
അങ്ങനത്തെ ഒരു സെറ്റപ്പ് പരിപാടി ആയതുകൊണ്ട് പപ്പ അതിനകത്ത് ചെറിയൊരു വേലി സെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവളെല്ലാം പറിച്ച് തിന്നും.
ഇത് നോക്ക്, ഇത് ഞാൻ ബഡ് ചെയ്ത തൈയായിരുന്നു. ഞാൻ ബഡ് ചെയ്തായിരുന്നു, പക്ഷെ കരിഞ്ഞിട്ടില്ല.
പക്ഷെ കരിഞ്ഞുപോയി, കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു.
വെയിൽ കാരണം വെയിൽ താങ്ങുന്നില്ല.
താഴോട്ടിറങ്ങാം.
നമുക്ക് താഴെ
ചേച്ചിയും ചേട്ടനും അവിടെ എന്തോ പണിയാണ് കേട്ടോ. അവർ ഫാഷൻ ഫ്രൂട്ടിൻ്റെ എന്തൊക്കെയോ സെറ്റപ്പ് ചെയ്യാനുള്ള പണിയിലാണ്.
അതെന്തിനാണെന്നറിയോ?
ഇനി ഇവിടുന്ന്
അതിൻ്റെ അകത്ത് ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, അവക്കാടുണ്ട്, അങ്ങനെ സാധനം
താഴേക്കാണ് നമുക്ക് താഴേക്ക് ഇറങ്ങേണ്ടത് കേട്ടോ.
ഉണ്ട്.
ആ എന്തൊക്കെയോ ഉണ്ട്,
ഈയുണ്ട്.
ആണോ?
എല്ലാം ഉണ്ട് അല്ലേ.
ഞാൻ അതിന്
ഇത് നമ്മുടെ എന്തായിരുന്നു, വാനില.
വാനില, വാനില.
എന്താ ഊക്കിന്
ഇത് ഒരെണ്ണം ഇതിനകത്ത് ഒരു കാ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് അധികം കായുണ്ടായിരുന്നു അല്ലേ.
ആ ആ ഇനി ഇതിൽ വേറൊരു വെറൈറ്റി വാനില ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇപ്രാവശ്യം പൂവില്ല. ഓക്കെ കേട്ടോ.
അതായത് വാ,
ഞാൻ കാണിക്കാം.
ഇത് കണ്ടോ? ഇതല്ല, ഇത് ഇലയുള്ള വാനില.
ആ
ഇതിൽ തന്നെ ഇലയില്ലാത്ത വാനിലയുണ്ട്.
എവിടെ അത്?
ഇതാ, ഇത് കണ്ടോ?
ആ
ഇത് ഇല കൊഴിഞ്ഞു പോയതാന്ന് വിചാരിക്കരുത്, ഇത് ഇലയില്ലാത്ത.
ഇല്ല,
അത് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ഉണ്ട്. അതായത് ഇലയില്ല ഈ വാനിലയ്ക്ക്.
ഇത് ഇവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട് ഒരു വള്ളി ഇതിൻ്റെ ഇടയ്ക്ക്.
എവിടെ? ഇതല്ലേ?
ആ വാനിലയല്ല,
ഇതൊന്നും ഇലയുള്ള വാനിലയല്ല കേട്ടോ. പക്ഷെ അതിൽ പൂക്കുകയും ചെയ്യും കായ്ക്കുകയും ചെയ്യും, പക്ഷെ ഇലയില്ല.
കഴിക്കുകയും ചെയ്യും, വിലയില്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇനി ഇവിടെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ആ ചെസ്നട്ട് തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ വെട്ടിക്കളഞ്ഞു, കാരണം
ചെസ്നട്ട് അത് നമ്മൾ വീട്ടിലേക്ക് ഭയങ്കര ശല്യമായിട്ട് കയറിയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെട്ടി.
ഉള്ളിലോട്ട് ഭയങ്കരമായിട്ട് വരുമായിരുന്നേ. ഒരു കപ്പളം, ഇതെന്തായിരുന്നു, ഔക്കാട്, ഔക്കാട്.
അത് ഔക്കാട്.
അങ്ങനെ ഇവിടെ ഒരു
ഈ ബട്ടർഫ്ലൈ നമ്മൾ കുറച്ച് വിറ്റ സാധനമായിരുന്നു അല്ലേ?
ഇത് ഞങ്ങൾക്ക് രണ്ടിനും ഇടയ്ക്കൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തെ ഇതാണിത്.
ഇങ്ങനെ വെക്കണം.
അത് ബട്ടർഫ്ലൈ, അതിൻ്റെ പച്ച ബട്ടർഫ്ലൈ വെരിഗേറ്റഡ് ഇത് കണ്ടോ?
അതിൽ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. രണ്ട് സെറ്റപ്പ് ഉണ്ടായിരുന്നേ. ഇതതിൻ്റെ പച്ചയിൽ നല്ല പൂവുണ്ട്, നല്ല ഇത് പക്ഷെ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് കുറേ ഇങ്ങനെ ആയി കഴിയുമ്പോൾ ചട്ടിയിലായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ.
ആ ഭംഗിയുണ്ട്.
ഇവിടെ ഒരു പേരമരമുണ്ട്. മറ്റേ സാധനം എന്താ?
ഒരു ഓറഞ്ച് ഉണ്ട്.
മറ്റേ സാധനത്തിന്റെ പേരെന്താ?
അത് മറ്റേ കറുവാപ്പട്ട.
കറുവാപ്പട്ട. പിന്നെ ഇത് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ.
പിന്നെ അത് ആ മൂലയിൽ നിൽക്കുന്ന സീതപ്പഴം. ഇതൊരു പൂച്ചെടിയാ.
ഇതിലൊരു പൂച്ചെടിയാണ്.
ഇത് കണ്ടോ, ഇതിനെ കരിഞ്ഞു കിടക്കുന്ന ഇത് കണ്ടോ, ഇത് കണ്ടോ,
വള്ളിയിൽ ഇതിങ്ങനെ വള്ളി ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടോ, അങ്ങ് അറ്റം വരെയൊക്കെ വള്ളി എത്തി തുടങ്ങി.
അത് പൂവിൻ്റെ ഇത് കഴിഞ്ഞാ.
ഇതൊരു ചെറിയ മാവ്. പക്ഷെ ദൈവം സഹായിച്ച് മാവ് നാണം കെടുത്താതിരിക്കാനുള്ള രണ്ടേ രണ്ട് മാങ്ങയാണ് ഇട്ടായിട്ടുള്ളൂ ഈ പ്രാവശ്യം.
ഇതാ രണ്ട് മാങ്ങയുണ്ട്. ആൻസി,
കഴിഞ്ഞ വർഷം കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താണെന്നറിയോ ആൻസി? ഇതാണ് സീതപ്പഴം.
ആ സീതാപ്പഴം
പിള്ളേർക്ക് പറിച്ചു തിന്നാനുള്ള എല്ലാവിധ സാധനങ്ങളും നമ്മൾ ചുറ്റിനും നട്ടിട്ടുണ്ട് കേട്ടോ.
നട്ടിട്ടുണ്ട്. ഇനി ഇത് ഞങ്ങളുടെ കുഞ്ഞൊരു പ്ലാവ്. ഇത് ബെഡ് തൈ അല്ലേ ഏട്ടേ?
ആ, ഇത് ബെഡാ.
ബെഡ് തൈയാണ്. 2-3 ചക്കയുണ്ട് കേട്ടോ.
ഇത് J33. അത് മാങ്ങയത്.
മാങ്ങയല്ല, ചക്ക.
ഇത് J33 എന്ന് പറയുന്നൊരു.
ഇത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൂണ് കൃഷീൻ്റെ ഇതാണ് കേട്ടോ.
പിന്നെ നമ്മുടെ തേനീച്ച കൃഷി.
പപ്പയുടെ തേനീച്ച കൃഷി.
അതൊക്കെ ഒന്ന് കഴിഞ്ഞ കൂടി പറഞ്ഞു.
പിന്നെ ഇവിടെയൊക്കെ കുറേ ചെടിയും കാര്യങ്ങളും.
എന്നാലും
ഇതിനിടയിലൊരു ചെടിയാണ്. ഇതെന്ത് ചെയ്യുന്ന ബെഡ് ചെയ്യുന്നല്ലേ, കൊടി ബെഡ് ചെയ്യുന്നൊരു സാധനമാണ്.
കൊടി ബഡ് ചെയ്യുന്നത്. ആ നിൽക്കുന്നത് നമ്മുടെ വിയറ്റ്നാം എന്ന് പറയുന്ന ഒരു പ്ലാവ.
അതങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് കാണിക്കാം.
ഫാഷൻ ഫ്രൂട്ട് അവിടെയുണ്ട്.
ആ
ഫുള്ള് ഫാഷൻ ഫ്രൂട്ടാണ് ഇവിടെ.
ഇതിൽ ഞങ്ങൾ പോകുന്ന സമയത്തൊരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
വിയറ്റ്നാം.
യെസ്, ലിച്ചി.
അതെന്താണെന്നറിയോ? അത് മലേഷ്യൻ ലിച്ചി.
ആ മലേഷ്യൻ ലിച്ചി കായ.
അല്ലെങ്കിൽ മലേഷ്യൻ ലിച്ചി അല്ല, ലോഗൺ എന്ന് പറഞ്ഞ ഇതൊരു അവക്കാട്.
ആ ഇതാണ് നമ്മുടെ കായ. ആ ഇതൊരു അവക്കാടും തൈ.
അത് അവക്കാട്.
ഇത് നമ്മുടെ കായ.
അത് വിയറ്റ്നാം അല്ലേ, ഇത് തായ്ലൻഡ്.
ആ തായ്ലൻഡ്.
പക്ഷേ ഇവൻ മാത്രം കായ്ച്ചില്ല.
ഞങ്ങളെല്ലാ രാജ്യത്തിലും ഞങ്ങൾ പോയിട്ടുണ്ട്.
അതെ,
ഞങ്ങളെ വീടിന് ചുറ്റും നടന്ന എല്ലാ രാജ്യത്തും ഞങ്ങൾ എത്തുന്നതായിരിക്കും.
ഇത് കപ്പ.
കപ്പ അത് എല്ലാവർക്കും അറിയാം.
ഇതാണ് നമ്മുടെ എല്ലാവരും ചോദിച്ച ജാട് വൈൻ്റെ കുഞ്ഞ്.
ഇതാണ് എല്ലാവരും ചോദിച്ച കായ. ഇതിങ്ങനെ ഇതുണ്ടോ?
അത് പൊട്ടാനായോടി?
ഇത് പൊട്ടാനായി തുടങ്ങുന്നു.
അതിന്റെ വലിപ്പം ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവൂല.
ഇതുണ്ടോ? ഈ ഒരു വലിപ്പമാണ് ഇതിനുള്ളത് കേട്ടോ.
അതായത് അങ്ങനെയല്ല, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു കൈ പിടിച്ചാൽ ഇത്ര ഉള്ളു.
ഒരാ
അത് രണ്ട് കൈ വരുന്നൊരു വലിപ്പമുണ്ട് ഈ ഒരു മാങ്ങ.
മാങ്ങ പോലെ എന്നൊക്കെ പറയാം.
ചിലർ പറയും ഇത് കപ്പളങ്ങ മാങ്ങയാന്നൊക്കെ പറയും. പിന്നെ മെയിനായിട്ടൊരു സാധനം തെങ്ങ്.
അത് ഞങ്ങളുടെ തെങ്ങ് കേട്ടോ. ഈ തെങ്ങിലാണ് ഈ ഇത് മൊത്തം ഞങ്ങൾ കയറ്റിയിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു പേരമരമുണ്ട്.
എന്താ അത്?
നമ്മുടെ ഇതെന്തായിരുന്നു പേര് മറന്നുപോയി. എന്തായിരുന്നു? ഇതെന്തായിരുന്നു?
അതാണ് ചിക്കു സപ്പോട്ട.
ചിക്കു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ താഴെ ഭാഗത്തെ കുറച്ച് കാഴ്ചകൾ.
ഇത് മാവ്.
ഇനി മേളിൽ പോയിട്ട് കാണാം കേട്ടോ.
എന്താ ആൻസി, മടുത്തോ? ഇതൊക്കെ നമുക്ക് അവിടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അവിടെ കാല് കുറ്റി കെട്ടാനുള്ള കേട്ടോ, അല്ല കുറ്റി അടിച്ച് കയറ്റാനുള്ള ഇതാണ്. GI pipe മേടിച്ച് കഷ്ണാക്കിയിട്ട് അടിവശം ഇങ്ങനെ ഒന്ന് പരത്തിയെന്നുള്ളൂ. ഇതാകുമ്പോൾ മണ്ണിലേക്ക് അങ്ങ് ഇറങ്ങിപ്പൊക്കോളും. എന്താ ആൻസി?
ഉണ്ടോ? ഒന്നുമില്ല. കാണിക്കാം.
ആ ഇതാരിത്? എന്താ പരിപാടി?
ചോറൊക്കെ വെക്കുമായിരുന്നു.
ആണോ? നൈറ്റീൻ്റെ ഒക്കെ കളറ് മാറിയല്ലോ.
ആ, അടുക്കളയിലായിരുന്നു മോനെ, പാത്രമൊക്കെ കഴുകുമായിരുന്നു.
ആണോ? ആൻസി എവിടെ പോവാ? കഴിഞ്ഞിട്ടില്ല മാ, കഴിഞ്ഞില്ല. ഞങ്ങളിപ്പോൾ വരാട്ടോ. ഇത് ഞങ്ങളുടെ ബൈക്കെന്ന് പറഞ്ഞാൽ 2013 മോഡലാട്ടോ. ഇത് 13, ഇതും 13, XUVയും 13, നമ്മുടെ നാനോ മാത്രം 2014. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഇതെന്താണ് മൽബറി.
മൾബറി
ഈ സാധനം കാണുന്നത്, ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന കറിവേപ്പിലയാണ്. അമ്മ കൂടുതൽ, അമ്മയ്ക്ക് കറിവേപ്പില എന്ന് പറഞ്ഞ ഒരു വികാരം കേട്ടോ. അത് നോക്കി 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 കറിവേപ്പില പോയി, അതാണ് വേറെ സത്യം. പിന്നെ ഇത് നമ്മുടെ ജാഡുവിൻ്റെ റെഡാട്ടോ. ഇവിടെയുണ്ട് ഒരു മാവ്, പക്ഷേ ഈ മാവിൻ്റെ ഒക്കെ മുകളിൽ ജാഡുവൈൻ കാരണം ഇതൊന്നും കാണുന്നില്ല എന്നുള്ളത്.
ചാടുകയും കാരണം
ഫുള്ള് ഇത് ഇവിടെ ഉള്ളിലൊരു മാവുണ്ട്, പക്ഷെ അത് കാണൂല, കാരണം ഫുള്ള് ജാഡുവൈനാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് റെഡും, ഇവിടുന്ന് ഇങ്ങോട്ട് അല്ല അതെ, അവിടുന്ന് ഇവിടം വരെ നീലയും ഇവിടുന്ന് അങ്ങോട്ട് റെഡും ആയിരുന്നു ഞങ്ങൾ നട്ടിരുന്നത്.
സാധാരണ എല്ലാ വർഷവും വെട്ടുന്നതാണ്. ഈ വർഷം മാത്രമേ വെട്ടാൻ പറ്റാത്തുള്ളൂ.
പക്ഷേ ഇത് രണ്ടും കൂടി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം പുതിയ ഏതെങ്കിലും കളർ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ, രണ്ട് മൂന്ന് ഫുള്ളാണ്.
ആ പിന്നെ ഈ കാണുന്നത് ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്, എന്നാലും ഞാൻ ഒന്നും കൂടി കാണിക്കാം. ഇത് നമ്മുടെ
ഞാവൽ
നായല്ല, ഞാവൽ, ഞങ്ങളുടെ ഇതാണ് ഞാവൽ.
ഞാവൽ ശരി.
ഈ പ്രാവശ്യമാണ് ഇതിൽ കായ്ച്ചിട്ടുള്ളൂ കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച്, പക്ഷെ നമുക്ക് കായ കിട്ടിയില്ല.
പക്ഷെ രണ്ടേ രണ്ട് കുരുവാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്.
അതും താഴെ കിടന്നാണ് ആ കായ കിട്ടിയത്.
അതെ. പിന്നെ ഇവിടെ ഒരു മെയിൻ സാധനമുണ്ട്, അതായത് ഈ പൊങ്ങി നിൽക്കുന്നുണ്ടോ ഇവിടം വരെ.
അത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എന്നോട് എല്ലാവരും പറഞ്ഞേ ഇത് തിന്നാ അങ്ങനെയൊന്നും ഇല്ലാന്ന്.
ഇത് പക്ഷെ നമ്മൾ കഴിച്ചിട്ടുണ്ട് ഈ സാധനം, ഇഷ്ടം പോലെ കഴിച്ചതാണ്.
ഞാൻ കഴിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ കൂടി ഇത് ഒരു രസത്തിന്റെ പേരിൽ ഒരെണ്ണം വായിലിട്ടോണ്ടാണ് സംസാരിച്ചത്. അകത്ത് കയറി എൻ്റെ മീൻകറിയായിരുന്നു, തീർന്നിട്ടുണ്ടോ, തിന്നാനും പറ്റുന്നില്ല.
ഇറങ്ങണേ.
ലാസ്റ്റ് ഞാൻ ചോറ് തിന്നില്ല.
പക്ഷെ നമ്മുടെ പുള്ളകൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് ചുമ്മാ പറിച്ചു തരും.
കുഞ്ഞാനും മാളൂസ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്ന് പറിച്ച് തിന്നുന്നതാണ്.
ഇതൊരു കായില്ലേ? അതൊക്കെ എന്തിയേ?
ഇത് കഴിഞ്ഞ വീണ് കാണും മൊത്തം.
ആ ഉണ്ട്, ഇതാ ഇതല്ലേ കിടക്കണേ. ഇതൊക്കെ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഞാൻ എല്ലാ ചെടികളും കാണിക്കുന്ന കൂട്ടത്തിൽ ഞാനങ്ങ് കാണിച്ചു എന്നുള്ളേ. പിന്നെ ഇവിടെയും ഒരു റംബുട്ടാനുണ്ട് പൂത്തിട്ട്.
പിന്നെ ഇവിടെ റംബുട്ടാൻ. പക്ഷേ ഈ റംബുട്ടാൻ ഈ വർഷം പൂത്തിട്ടില്ല, കാരണം ജാടുവൻ കാരണം
ആ ചെറിയൊരു പൂവുണ്ട്. പക്ഷേ ഈ ജാടുവൻ ഇതിന് മേളിൽ കയറിയിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് പുള്ളിക്ക് പൂക്കാൻ പറ്റുന്നില്ല.
വലിയൊരു കായ ഉണ്ടാവാൻ സാധ്യതയില്ല.
പിന്നെ ഇവിടെ ഒരു മിനിയന്തി, ഇവിടെ നമ്മുടെ റെഡ് ജാടുവൈനുണ്ട്.
ജാടുവിനെ കുറച്ച് വെട്ടേണ്ടി വരും.
അവിടെ ആ പൊങ്ങി നിൽക്കുന്ന ഒരു ഔക്കാടാട്ടോ, ഔക്കാട്. പിന്നെ അവിടെ ഒരു മുരിങ്ങാ മരമുണ്ട്. അങ്ങനെ ഇത്രയാണ്. ഇതാ കറിവേപ്പില. നമ്മുടെ വീടിൻ്റെ ഏത് സൈഡിൽ ചെന്നാലും അമ്മേൻ്റെ സ്പെഷ്യൽ കറിവേപ്പില കാണാം. എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ, എല്ലാവിധ സാധനങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് ഒരു കുറച്ച് സാധനങ്ങൾ പിള്ളേർക്ക് പറിച്ച് തിന്നാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ വീടിന് ചുറ്റും നട്ടിട്ടുണ്ട്. ആൻസി, ഇനി നമ്മുടെ മെയിൻ സാധനം നമുക്ക് കാണിക്കാം.
ആ,
പല ആൾക്കാരും ചോദിച്ച ആ ഒരു സംഭവം
അത് നടുന്ന നമുക്കൊരു ഷോർട്ട് വീഡിയോ എടുത്തിടാം.
അത് പിന്നെ ഇടാം.
ആ, ഇതല്ലാതെ ഇതാണ് ശരിക്കും നമ്മൾ എന്താണെന്നറിയോ, ഇതെല്ലാവരും കൂടി സെറ്റായി നിൽക്കുകയാണ് താഴെ.
ജാഡുവൈൻ്റെ
അതാണ് വേറെ പ്രശ്നം.
ഇപ്പം അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റില്ല. ഇവനെ ഇത് കണ്ടോ,
ഇങ്ങനെ കാണിക്കാം. ഇതിൻ്റെ അടിയിലാണ് അതിൻ്റെ കായുള്ളത്.
ഇത് ജാഡുവൈൻ്റെ വള്ളിയാണ്.
കായ മുളച്ച് വരുന്ന
അതായത് ഈ നിൽക്കുന്ന ചെടീൻ്റെ വള്ളി. അതിൽ നിന്ന് ആ കുരു വീണിട്ട് ആ കുരുവാണ് ഇന്നലെ ഞങ്ങൾ പിറക്കുന്നതായിട്ട് കാണിച്ചത്. അപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ അല്ലെ പല കാര്യങ്ങൾ ചോദിച്ചു ഇതെന്തിനു ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ സാധനം ഇത് തൈ, അതിൻ്റെ ഇതിൻ്റെ തൈയാണ് കിളുത്ത് വന്നേക്കുന്നുണ്ടോ.
പിന്നെ തൈയാണ്. ഇത് ഞങ്ങൾ സാധാരണ എങ്ങനെയാന്ന് വെച്ചാൽ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കുത്തുന്നത്.
പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ കുരുവാണ്.
ഇത് നമ്മൾ കുരു
അപ്പോൾ ഈ കുരുവിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് വള്ളി ഇത്ര നീണ്ടിട്ട് പോയാലും ഒരു ഇല പോലും ഇല്ല. അത് കുറേയും കൂടി നീണ്ടു കഴിഞ്ഞെങ്കിലേ ഇല വരുള്ളൂ. പിന്നെ ഇത് പച്ചമുളക് കേട്ടോ.
എന്താ
അത് പച്ചമുളക്. അത് ഇന്നലെ പപ്പ കൊണ്ടുവന്നൊരു കാച്ചിലാണ്, ഒരു കാച്ചിലിൻ്റെ വെറൈറ്റി. ഇതുണ്ടോ, എന്തോ ഒരു വെറൈറ്റി.
പിന്നെ ഇപ്പൊ കണ്ടത് അതുകൊണ്ട്
അത് ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ പപ്പ. മുളക് കായ്ച്ചു കിടപ്പുണ്ട്.
പിന്നെ അത് മറ്റേ കായല്ലേ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ മുളപ്പിച്ച് വെച്ചേക്കുന്നതാണ് പപ്പ.
അത് ഡ്രാഗൺ ഫ്രൂട്ട്. പിന്നെ പിള്ളേർ ഉണ്ടായ സമയത്ത് നമ്മൾ ഇവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അരുത. അത് വീണ് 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 ഇങ്ങനെ ഇങ്ങനെയായി.
എല്ലാ നാട്ടിലും ഉണ്ടോന്നൊന്നും അറിയില്ല, നമ്മുടെ നാട്ടിൽ ഈ സാധനം ഇട്ടിട്ടാണ് പിള്ളേരെ കുളിപ്പിക്കുന്നത്.
പിള്ളേരെ കുളിപ്പിക്കുക
ഇതും പിന്നെ പനിക്കൂർക്കല തുളസിയില ഇട്ടിട്ടാണ്
കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ചെടികളും കാര്യങ്ങളും. പക്ഷേ ഇതിൽ വേറൊരു പൂവുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു, ഡവ് ഓർക്കിഡ്. അതൊരു പൂ ഇങ്ങനെ വിരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു പ്രാവ്.
പ്രാവ്
അതിൻ്റെയൊക്കെ വീട് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ വീടിൻ്റെ പുറമേ ഉള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ഈ ചെസ്നട്ട് ഉണ്ടല്ലോ ആൻസി, നമ്മുടെ ഇവിടെ വലിയ ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല, കാരണം വലിയൊരു ടേസ്റ്റ് ഇല്ലല്ലോ. പക്ഷേ മലേഷ്യ ചെന്നപ്പോഴാണ് ഞാൻ കറക്റ്റ് കാണുന്നത്. അവർ വറുത്തിങ്ങനെ നമ്മൾ കടല വറക്കൂലേ എന്ന് പറഞ്ഞാൽ അത് കുഴി കുത്തുന്ന മെഷീൻ.
കുഴി കുത്തുന്ന മെഷീനല്ലേ
അത് നമ്മുടെ അല്ല, ഫാഷൻ ഫ്രൂട്ടിന് കുഴി കുത്താൻ വേണ്ടി കൊണ്ടുവന്നത്.
നമ്മുടെ അല്ല,
അതായത് ഈ കാണുന്നതാണ് എൻ്റെ സൗണ്ട് സിസ്റ്റം. ഇത് സാധനങ്ങൾ മേടിച്ചിട്ട് ഞാൻ തന്നെ ചെയ്തതാട്ടോ. ഇത് കണ്ടോ, 5.1 ആണ്. അവിടെയുണ്ട് 2 സ്പീക്കർ, അതുപോലെ അവിടെയുണ്ട് 2 സ്പീക്കർ. പിന്നെയുള്ളത് സെൻട്രൽ ചാനൽ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വലുത് കാണുന്ന സെൻട്രൽ ചാനലാണ്. ഇത് സബ്, ഇത് 12 ഇഞ്ചിൻ്റെ സബ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു ആ തലയിൽ പൊക്കി പിടിച്ചേക്കുന്നത്.
തലയൊക്കെ പൊക്കി പിടിച്ച്. ഇത് പെങ്ങടെ റൂം,
പിന്നെ ഞങ്ങളുടെ രൂപവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. പിന്നെ ഇത് പെങ്ങടെ റൂം.
പെങ്ങടെ റൂമാണ്.
പെങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തുണി ഉണങ്ങാനും മിനിഞ്ഞാന്ന് പോയതേ ഉള്ളൂ.
അവളിപ്പോ മിനിങ്ങാന്ന് പോയത് അവന്റെ വീട്ടിലേക്ക് പോയി.
പിന്നെ അതിലെ നമുക്ക് മേളിലേക്ക് കയറാം.
ഇതാണ് ഞങ്ങളുടെ
പക്ഷേ നമ്മുടെ പുള്ളകളുടെ സാധനങ്ങൾ അവിടെ വെച്ച് അടച്ചേക്കുവാണ്, കാരണം പുള്ളകൾ മേളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി.
മേളിലേക്ക് കയറി.
അവിടെ ചുമ്മാ ഒരു കട്ടിലുണ്ട് കേട്ടോ.
വണ്ടി ആകെ എടുക്കുന്നത് വണ്ടി അടി ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഞങ്ങളതിങ്ങനെ എടുത്തു വയ്ക്കും.
സാധനമാണ് വണ്ടി.
ഇതാണ് ഞങ്ങളുടെ
ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെ ഒരു ബാത്റൂമുണ്ട്.
ഇത് സെറ്റ് ചെയ്യാനുള്ള നമ്മുടെ സീറ്റ്.
ഇത് വണ്ടീൻ്റെ സീറ്റാട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററി ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ, ഭയങ്കര തണുപ്പാണ്, അല്ല തണുപ്പെന്ന് ചൂടിൻ്റെ ചൂടാണ്.
ഇതാണ്
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഈ ഫാൻ ഇവിടെ വെച്ചിട്ട് അങ്ങ് ഓണാക്കും. അപ്പോൾ പുറത്തുനിന്നുള്ള കാറ്റും കൂടി ഇങ്ങോട്ട് കയറും. അപ്പോൾ റൂമിൻ്റെ അകത്ത് ചെറിയൊരു തണുപ്പ് കിട്ടും. കാരണം എന്താ അറിയുക, വൈകുന്നേരം സമയത്തുള്ള വെയിൽ നമ്മുടെ ഈ റൂമിൻ്റെ ഇങ്ങോട്ട് അടിക്കുന്നത്. അപ്പോൾ ഭയങ്കര ചൂടാണ്, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ഞാൻ എൻ്റെ മാമോദീസേൻ്റെ ഫോട്ടോ.
നമ്മുടെ മാമൂദീസേൻ്റെ ഫോട്ടോ കേട്ടോ, പാറ്റയുടെ. ഹാൻസി എനിക്ക് കാണിച്ചു തരൂ റൂമും വീടൊക്കെ.
ഇത് ജിസിൻ ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും റൂം. ടീം ഉറങ്ങുവാണോ? ആരോ വന്നല്ലോ.
അവരോടൊന്നുമില്ല.
ആ, ആരാ വന്നേ? ആരോ വന്നു. അപ്പോൾ ഞങ്ങളുടെ അയൽവാസി രണ്ട് ചേട്ടന്മാർ വന്നാണ്. അപ്പോൾ ഇതാണ് പപ്പേൻ്റെയൊക്കെ റൂം. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്നത് ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഒരു സ്പീക്കർ അതിൻ്റെ മുകളിലാണ്. സ്പീക്കർ കണ്ട് ആരും എന്നെ പ്രാന്താന്ന് വിളിക്കല്ലേ. ഇതെന്നാ കുഞ്ഞാൻ്റെ പരിപാടി അറിയില്ലേ? പപ്പ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
കുഞ്ചാക്കോയ്ക്ക് വെള്ളം വേണോ?
എന്താണ്?
എന്താ പപ്പേ?
സർവത്ത് കഴിക്കുകയാണ്.
സർബത്ത്.
നന്നാറി.
കുഞ്ചാക്കോയ്ക്ക് വെള്ളം വേണോ?
ആ, എനിക്ക് വെള്ളം വേണം. എന്താ
ആ, ഇനി എല്ലാരും വിചാരിക്കും കുഞ്ചാക്കോ ആരാണെന്നുണ്ടോ, ചേട്ടന്റെ ഇരട്ടപ്പേരാണ്.
അതെൻ്റെ സൗന്ദര്യം കണ്ട് എല്ലാവരും എന്നെ വിളിക്കുന്നതാണ് കുഞ്ചാക്കോ ബോബാത്.
ചേട്ടന്റെ പേര് കുട്ടായി എന്നാണ് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും പേരുണ്ട്.
ഇതിൽ നാരങ്ങ ഒഴിച്ചിട്ടുണ്ടോ?
പെങ്ങടെ പേരോട് പറയട്ടെ, അതിനോട് സമ്മതിക്കോ?
ഇല്ല. ആ
പെങ്ങടെ പേര് കുഞ്ഞിപ്പെണ്ണെന്നാണ് കേട്ടോ. അവർക്ക് മൂന്ന് പേർക്കും ഓരോ പേരുകളുണ്ട്.
കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞാവ കുട്ടായി.
അതെ, ഇതാണ് ഞങ്ങളുടെ ചെറിയ അടുക്കള. ഈ വാലൊന്ന് തുറക്കാൻ ചെയ്.
നല്ലതാണ് കേട്ടോ വെള്ളം.
നല്ല വെള്ള അടുക്കള.
ഞാൻ അടുക്കള പേര് അല്ല,
ഇത് അടുക്കളയല്ല ചേച്ചി, ഇത് ഞങ്ങൾക്കിവിടെ വീടിന് ചുറ്റും നടക്കാനൊരു സൗകര്യമുണ്ട് കേട്ടോ. അതായത് ശരിക്കും ഫോറസ്റ്റ് പോലെ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാം അല്ല, അങ്ങനെയല്ല, ഈ ചെടികളുടെ കാര്യം ഞാൻ പറഞ്ഞത്.
എല്ലാം ഓരോ ആൾക്കാരുടെ സ്ഥലങ്ങളാണ്. ആ,
ഫോറസ്റ്റ് പോലെ കിടക്കുന്നെങ്കിലും എല്ലാം നമുക്ക് ഉപയോഗമുള്ള സാധനങ്ങളാണ്. അതുപോലെ ഇവിടെയും ഇതേപോലെ ഇങ്ങനെ നടക്കാം. നമുക്ക് താഴേക്ക് ഇറങ്ങാൻ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ചേട്ടയും ചേച്ചീനെ കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവനെ അടുപ്പിക്കണേ. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ.
കുഞ്ചാക്കോയ്ക്ക്.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാളും കൂടി എങ്ങോട്ടാണ്? എങ്ങോട്ടാ? എവിടെ പോണ്? പേരോ? ഇതുണ്ടോ, രണ്ട് ആൾക്കാർക്കും പനിയാണ്. ആ പനിയുള്ള ടീംസ് വെയിലത്ത് നിങ്ങൾ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൻസി, ആൻസി, ദേ ഈ രണ്ടുപേര് ഇവിടെ ഉണ്ടേ. വാ.
അവര് പോയോ?
ആ വെയിലത്തുനിന്ന് ഒന്ന് എടുക്കുമോ രണ്ടിന്? ഒരു രക്ഷയില്ല. ദേ ദേ കയറിപ്പോണ്. എങ്ങനെ കയറിപ്പോയെന്ന് വേണമെങ്കിൽ കാണിച്ചു തരും. ദേ
മാൾട്ടി, എങ്ങനെ മാൾട്ടി മെല്ലെ പോ മാൾട്ടി.
ഓ, സ്പീഡ് കൂടുന്നതാണോ? നമ്മളങ്ങോട്ട് എത്തുമ്പോൾ സ്പീഡ് കൂടും. എന്താണെന്നറിയില്ല, പിള്ളേർക്ക് രണ്ടുപേർക്കും ഇവിടെ കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇവിടെ ഞങ്ങളുടെ അൽക്കുലത്ത് സാധനങ്ങളാട്ടോ മൊത്തം. നമ്മുടെ മെഷീനും പുല്ല് വെട്ടുന്ന മെഷീൻ, ഇത് നമ്മുടെ കട്ടില്, നമ്മുടെ എല്ലാവിധ സാധനങ്ങളും ഇവിടെയുണ്ട്.
പിന്നെ മറ്റിൽ
ഇതാണ് നമ്മുടെ വീടിൻ്റെ ഇത് കണ്ടോ, ഇതേതൊരു ആശുപത്രിൻ്റെ മുകളിൽ പോയല്ലോ അല്ലേ?
2 ദിവസത്തെ തുണി. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തില്ലേ?
ആ, ഇന്നലെ ഞങ്ങൾക്കുണ്ടല്ലോ നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ. രണ്ട് മഴ പെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കിയാൽ ശരിക്കും ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഏറ്റവും കറക്റ്റ് കിട്ടുന്ന എവിടെയാണെന്നറിയോ? ഈ സൈഡ്. ഈ സൈഡ് കണ്ടോ, ഇത് കറക്റ്റ് ഫോറസ്റ്റ്. പക്ഷേ ഞങ്ങളവിടെ രണ്ട് കവുങ്ങും കൂടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും രണ്ട് കവുങ്ങ്. മൊത്തം ഇത് 15 സെൻറ്റ് സ്ഥലം കേട്ടോ. ഇതിലാണ് ഞങ്ങൾ ഇത്ര സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. എന്താ മാളു? എടി പൊന്നെ, ഈ വെയിലത്തുനിന്ന് മാറി പോടി, കയറി പോടി കുഞ്ഞാ. ദൈവം, ഇത് നടക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ലല്ലോ ഈ പിള്ളേരുടെ സാധനങ്ങൾ.
ഞാനിപ്പോ അവിടെ കയറ്റി വെച്ചതാ, ഒരു കേറാതിരിക്കാൻ.
ഇത് കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ മാറ്റി വെച്ചേക്കാണ്. അതായത് ഇവരുടെ ഒരു രസം എന്താ, മാളൂ താഴേക്കല്ലേ?
നീ ഇറങ്ങ് ഇങ്ങോട്ട്.
താഴേക്ക് ഇറങ്ങും കുഞ്ഞാ.
ഇറങ്ങ്, നീ ഇങ്ങോട്ട് ഇറങ്ങ്.
അങ്ങോട്ട് ആക്ക്, കൊച്ചിന് ഇറങ്ങാനുള്ള സ്ഥലമില്ല, തടി കൂടുതലാ.
ആ എന്നാ ഇറങ്ങ്.
രസം എന്താ അറിയോ ഈ പിള്ളേർക്ക്?
ഇറങ്ങിയോ?
ഞാൻ ഇറങ്ങാം. മാളൂസ് എങ്ങോട്ടാ ഇറങ്ങിയ രണ്ടുപേരും?
രണ്ടുപേരും കേറിക്കോ.
അപ്പായ കൈ പിടിക്കാലോ. രസം എന്താ അറിയോ, ഇവിടെ പിള്ളേർക്ക് ഒരു സാധനം എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരെണ്ണം എടുത്താൽ മാത്രമേ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഈ സാധനത്തിന് ഒരു ആവശ്യമില്ല, ഒരു മൂല കിടക്കും. നമ്മുടെ ഗ്യാസ് കുറ്റിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, എല്ലാ സാധനവും വലിച്ചു വാരി ഇടിപ്പിച്ച് ഞങ്ങളെ കൊണ്ട്. കുഞ്ഞാറ്റേ ഒരു ഹായ് പറഞ്ഞേ. ആ മാളൂസ് ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറ. ആ ഹായ് ഗൈസ് എന്ന് പറ. ആ ഇതെന്താ പരിപാടി കസേരയൊക്കെ ആയിട്ട്?
യോയോ പറയുന്നത്
ആ യോയ് ഓയ് മാളൂസ് യോയോ പറഞ്ഞേ.
മാൾട്ടി, യോയോ പറ മാൾട്ടി.
അപ്പൊ ഇനി രണ്ടുപേര് കച്ചറയാവുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ച് പെരക്കകത്ത് കയറണം, മനസ്സിലായല്ലോ? അപ്പോൾ നാൻസി വാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീടും ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും. ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ പുതിയ
ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇതൊന്നും നീ പറഞ്ഞതാണ്.
പറഞ്ഞതാണല്ലേ?
കാരണം നമ്മളിപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഈ പിള്ളേർ രണ്ടും പുറത്തേക്ക് ഇറങ്ങും, ഇനി വെയിലത്തേക്ക് ഇറങ്ങും, രണ്ടിനും പനിയുള്ളതാണ്. അപ്പോൾ ഇനി പനി പോയിയല്ലോ പിന്നെ. അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നോളം വരേക്കും.